എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. Good morning. അപ്പോൾ നമുക്കിന്ന് വെങ്കയുണ്ട്, പെറ്റൂണിയുണ്ട്, കാശിത്തുമ്പയുണ്ട്, അങ്ങനെ എല്ലാമായിട്ട് ഒരു സൂപ്പർ സെയിലാണ് കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്ന ഒരു 5 കളർ ഹാങ്ങിങ് വിങ്ക കോംബോയാണ് വരുന്നത്. 250 രൂപയാണ് നമുക്ക് 5 കളർ ഹാങ്ങിങ് വിങ്ക പ്ലാന്റിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമ്മളിതിൽ കാണിക്കുന്നതൊക്കെയാണ് കളറുകൾ. അപ്പോൾ പ്ലാന്റ് സൈസ് നമുക്ക് എല്ലാത്തിൻ്റെയും വീഡിയോയിൽ ആഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് മെസ്സേജ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റുകൾ വരുന്നത്. ഇത്തിരി കളറ് ബ്രൈറ്റായിട്ടും ലൈറ്റായിട്ടും ഒക്കെ ചിലതിൽ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു ലൈറ്റിൻ്റെ ഇതിൽ ആ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലത് ഇതിൽ ഇത്തിരി കൂടി ലൈറ്റായിരിക്കും, ചിലത് ഇത്തിരി കൂടി ഡാർക്കായിരിക്കും കേട്ടോ. അത് നമ്മളൊന്ന് പറയുകയാണ്, കാരണം ഇന്നലെ രാത്രിയിലെടുത്തൊരു വീഡിയോയാണ്. അപ്പോൾ അതിൽ അതനുസരിച്ചൊരു കളറിലൊരു ഇച്ചിരി ചേഞ്ച് വന്നിട്ടുണ്ട്. ഇതൊക്കെ സെയിം തന്നെയാണ് കേട്ടോ കളറ് വരുന്നത്. അപ്പോൾ ഈ ഒരു 5 കളറാണ് നമുക്ക് ഹാങ്ങിങ് വിങ്ക അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. 250 രൂപയാണ് 5 പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ 5 പ്ലാന്റിനും. അപ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് ഈ ഒരു പെറ്റൂണിയ, നമ്മുടെ ബ്ലാക്ക് പെറ്റൂണിയ. തനിയൊരു ബ്ലാക്കിൽ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ബ്ലാക്കാണ് കേട്ടോ, ഒരു ഡിഫറെൻറ്റ് കളർ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. 100 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് 5 കളറ് നമ്മുടെ നാടൻ സിംഗിൾ പെറ്റിലെ പെറ്റൂണിയയുടെ കോംബോ ഉണ്ട്. 5 കളറിന് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് 5 കളറ് എന്ന് നമ്മളിത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. 5 കളറ് കോംബോ 200 രൂപ പ്ലസ് കൊറിയർ ചാർജ് നമുക്ക് എല്ലാത്തിനും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമ്മൾ DTDC courier service വഴിയാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 5 കളേഴ്സ്. ഇനി നമുക്ക് ഹാങ്ങിങ് ടൈപ്പ് ഇതായൊരു ചന്ദന കളറ് കൊങ്ങണിയുടെ പ്ലാന്റ് ഉണ്ട്. 50 രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പൂവിൻ്റെ കളറ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. നിറയെ പൂക്കളും ഒക്കെ ഉണ്ടാകുന്നൊരു ടൈപ്പ്. ഈ ഒരു കളറ് മാത്രമാണ് നിലവിൽ നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാ നമ്മുടെ മിക്സഡ് കാശിത്തുമ്പയുടെ ഒരു 4 കളറ് മിക്സഡ് കാശിത്തുമ്പയുടെ സീഡ് അവൈലബിൾ ആണ് കേട്ടോ. 25 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആ 4 കളേഴ്സും നമ്മളിതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സ്. റെഡ്, വയലറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് കളേഴ്സ്, 4 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടോ. നല്ലൊരു ഡാർക്ക് കളർ കേട്ടോ, നല്ല സൂപ്പർ കളർ. ഇതിൻ്റെ തണ്ടിനും ആ ലീഫിനും ഒക്കെ ആ ഒരു കളർ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചേച്ചി ചെറുതായി സെറ്റ് ചെയ്തിട്ട് നമുക്കൊരു ഫോട്ടോ ഇട്ട് തന്നാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു കളേഴ്സ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.